ഇപ്പോൾ കൊച്ചിയിൽ തൊഴിൽ പീഡനത്തിൽ മൊഴി നൽകാൻ ജോളി മധുവിന്റെ കുടുംബം coir board ഓഫീസിലെത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിയോഗിച്ച അന്വേഷണ സമിതിക്ക് മുൻപാകെയാണ് കുടുംബം മൊഴി നൽകുക. കുറ്റാരോപിതരെ മാറ്റി നിർത്താത്തതിൽ ആശങ്കയുണ്ടെന്ന് ജോളിയുടെ സഹോദരൻ പറഞ്ഞു. കൃത്യമായ അന്വേഷണം നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. ബാഹ്യ ഇടപെടൽ ഉണ്ടാകില്ലെന്ന ഉറപ്പിലാണ് മൊഴി നൽകാൻ എത്തിയതെന്നും ജോളിയുടെ സഹോദരൻ പറഞ്ഞു. പ്രതികരണം നമുക്കൊന്ന് കേട്ടുവരാം.
ഇന്നലെ ലേറ്റ് ഈവനിങ്ങിലാണ് MSME coir ബോർഡിൽ നിന്ന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. അവർ ഇന്ന് തന്നെ ഞങ്ങളുടെ ഒരു മീറ്റിംഗ് വേണമെന്നൊരു റിക്വസ്റ്റ് വന്നിരുന്നു. അതനുസരിച്ച് ഫാമിലി തീരുമാനിച്ചു റിക്വസ്റ്റ് ഈ അക്സെപ്റ്റ് ചെയ്തിട്ട് മീറ്റിങ്ങിൽ പങ്കെടുക്കാമെന്ന്. കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് കാര്യമായ വിശ്വാസമില്ല. കാരണം ഇതിനകത്തുള്ള പല മെമ്പേഴ്സും ചെയർമാൻ്റെ ഗ്രേഡിനേക്കാളും വളരെ താഴ്ന്ന നിലയിലുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഇൻഡിപെൻഡൻസ് കാണത്തില്ല എന്നുള്ളൊരു വ്യൂ ഞങ്ങൾക്കുണ്ടായിരുന്നു ആദ്യം. അങ്ങനെ ഒരു വിഷയത്തെപ്പറ്റി ഞങ്ങൾ പ്രതികരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ലില്ല, അതിനകത്ത് വന്നിരിക്കുന്ന മാഡം ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലാണ്, അവർ ഇൻഡിപെൻഡൻ്റ് ആകുമെന്നുള്ളൊരു അഷുറൻസ് ഞങ്ങൾക്ക് അവരിൽ നിന്ന് തരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താതെയുള്ള ഏതൊരു അന്വേഷണത്തിലും അവരുടെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്ക എപ്പോഴും ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളുടെ ലീഗൽ സ്ട്രാറ്റജിയാണ്. ഇപ്പം ഞങ്ങളതൊന്ന് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല എന്താണ് വേണ്ടതെന്നുള്ളത്. അത് ഞങ്ങൾ ലീഗൽ ടീമുമായിട്ട് അഡ്വൈസ് റെക്കമെൻഡേഷൻ അവരുടെ എടുത്തിട്ട് തീരുമാനിക്കും.
ഓക്കെ, സൈഫുനീസ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സൈഫുനീസ അലിയാർ, ഇപ്പോൾ ഈ കുടുംബം മൊഴി നൽകാൻ പോകുമ്പോഴും അവർക്ക് ആശങ്കയുണ്ടല്ലേ, അന്വേഷണം നേരായ രീതിയിൽ തന്നെ തുടരുമോ എന്നതിൽ?
തീർച്ചയായും അരുൺകുമാർ, വലിയ ആശങ്കയിൽ തന്നെയാണ് അവർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ MSME മന്ത്രാലയം നിയോഗിച്ച അന്വേഷണ സമിതിക്ക് മുൻപിൽ മൊഴി നൽകാൻ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മൊഴിയെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം coir board ഓഫീസിലാണ് ഇവർ കുടുംബം മൊഴി നൽകാൻ എത്തിയത്. പ്രധാനമായും ഈ ജോളി മധുവിന്റെ സഹോദരനാണ് മൊഴി നൽകാൻ എത്തിയത്. ഈ അകത്തേക്ക് കയറി പോകുന്നതിന് മുമ്പ് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴുള്ള അന്വേഷണത്തിൽ ആശങ്കയുണ്ട്. കാരണം നിലവിലെ ചെയർമാനേക്കാൾ തസ്തിക കുറഞ്ഞ ആളുകളാണ് ഇപ്പോൾ അന്വേഷണ സമിതിയായി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും രീതിയിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. എന്നാൽ അങ്ങനെ ഉണ്ടാകില്ലെന്നുള്ള അവരുടെ ഉറപ്പിന്മേലാണ് ഈ സ്ഥലത്തേക്ക് എത്തിയത്. മൊഴി നൽകും. പക്ഷേ ഈ തെളിവുകളടക്കം, ഡിജിറ്റൽ തെളിവുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ജോളി മധുവിന്റെ ഓഡിയോ സംഭാഷണമെല്ലാം അടക്കം ഉള്ള കാര്യങ്ങൾ നൽകുമോ എന്നുള്ള ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് നിയമോപദേശം തേടിയ ശേഷം മാത്രം നടത്തും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ coir board, അതായത് ഒരു നിയമ വഴിക്ക് മുന്നോട്ട് പോകാനിരിക്കുമ്പോൾ കയർ ബോർഡിലേക്ക് ഈ തെളിവുകളെല്ലാം സമർപ്പിക്കുകയാണ് എങ്കിൽ അവർക്കത് പിന്നീട് ഭാവിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കിയാകണം ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ആരോപണ വിധേയരായ ഘട്ടത്തിൽ അങ്ങനെ ഒരു എല്ലാ തെളിവുകളും അവർക്ക് സമർപ്പിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് കുടുംബം എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർ പറയുന്നത്, ആരോപണ വിധേയരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാകണം ഏത് അന്വേഷണവും നടക്കേണ്ടത്. ഈ കോട്ടയത്തെ റാഗിംഗ് വിഷയത്തിൽ പോലും പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അന്വേഷണം നടന്നത്. അതുകൊണ്ട് തന്നെ അത്തരം രീതിയിൽ അത് മാതൃകയാക്കി വേണം കയർ ബോർഡിലും ഇപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ മൊഴിയെടുപ്പും മറ്റു കാര്യങ്ങളെല്ലാം നടക്കേണ്ടത്.
ഓക്കെ, ഞാൻ തിരിച്ചു വരാം സൈഫുനീസ അലിയാർ.
അതല്ലാതെ